കഴിഞ്ഞ ദിവസം ഞാൻ നീലേശ്വരത്തു നിന്ന് നമ്മൾ പയ്യന്നൂരേക്ക് വരുന്ന വഴിക്ക് നമ്മുടെ ഹൈവേ തന്നെ എൻ എച്ചിൽ തന്നെ ഉള്ളൊരു ചെറിയൊരു ടീ ഷോപ്പാണേ. സംഭവം അടിപൊളിയായിരുന്നു. നല്ലൊരു ആംബിയൻസ്. അതേപോലെ തന്നെ ഇതുണ്ട് സെപ്പറേറ്റായിട്ട് ഒരു ചായക്കടയുടെ ഒരു ഒരു ടീ ഷോപ്പ്, അങ്ങനെ ഒരു പരിപാടി. ഞാൻ ഒരു നല്ലൊരു കാപ്പിയൊക്കെ കുടിച്ച് നല്ല ചൂട് കടിയൊക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ ഓരോന്ന് കഴിച്ച് അതിപ്പോൾ കണ്ടപ്പോൾ ഒരു ഒരു കൗതുകം. അതാണ് കൊണ്ട് ഫ്രണ്ട്സൊക്കെ വന്ന് ഇങ്ങനെ ഇരുന്ന് കഴിക്കും. ഇത് അതേപോലെ തന്നെ ഉണ്ടോ, ഇതിനകത്ത് ചെറിയ ചെറിയ കടികളാണ് മൊത്തം. അത് ഓരോന്നും വരുന്നതനുസരിച്ച് അവർ ഫില്ല് ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. നമ്മുടെ നീലേശ്വരത്ത് നിന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ കാണാം, ഈ ടീ ഷോപ്പ് കാണാൻ പറ്റും. നല്ല രസമായിരുന്നു ആ ഒരു ലൊക്കേഷനും. നമ്മൾ ചെറുവത്തൂരേക്ക് തിരിയാം, അതേപോലെ തന്നെ നമ്മൾക്ക് നേരെ പയ്യന്നൂർക്ക് അങ്ങനെയൊക്കെ പോവാം. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.